പുരാതനവും പുതിയതും എന്നർത്ഥം വരുന്ന Antiqua et Nova എന്ന ശീർഷകത്തിലുള്ള രേഖ VATICAN ന്റെ വിശ്വാസകാര്യങ്ങൾക്കായുള്ള വിഭാഗവും സാംസ്കാരിക വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായുള്ള വിഭാഗവും ചേർന്ന് ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച പ്രകാശനം ചെയ്തു. വിശ്വാസ പരിശീലകരെയും സംവേദകരെയും ശാസ്ത്രീയവും സാങ്കേതികവുമായ വികസനത്തിന്റെ ആവശ്യകതയുടെ വക്താക്കളെയും ഉദ്ദേശിച്ചുള്ള ഈ രേഖ വളരെയേറെ അവസരങ്ങളേകുന്ന കൃത്രിമബുദ്ധി മനുഷ്യനെ യന്ത്രങ്ങളുടെ അടിമയായി മാറ്റുന്ന മഹാവിപത്തിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നു. നിർമ്മിത ബുദ്ധിയും മനുഷ്യബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം വിവേചിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യത ചൂണ്ടിക്കാട്ടുന്ന ഈ രേഖ നിർമ്മിത ബുദ്ധി ധിഷണാശക്തിയുടെ കൃത്രിമ രൂപമല്ല, പ്രത്യുത അതിന്റെ ഉൽപ്പന്നങ്ങളിൽ ഒന്ന് മാത്രമാണെന്ന് വിശദീകരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന നൂതന യുദ്ധോപകരണങ്ങൾ വലിയ ആശങ്കയ്ക്ക് കാരണമാണെന്നും അവ യാതൊരു വിവേചനവും ഉപയോഗിക്കാതെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ദോഷകരമായി ബാധിക്കുകയും യുദ്ധത്തിന് കടിഞ്ഞാണില്ലാത്ത സംഹാരശക്തി പകരുകയും ചെയ്യുന്നുവെന്നും ഈ രേഖ വിശദീകരിക്കുന്നു. നിർമ്മിത ബുദ്ധി മാനുഷിക ബന്ധങ്ങളിൽ ഉളവാക്കുന്ന തിന്മയെക്കുറിച്ചും ഈ രേഖ പരാമർശിക്കുന്നു. വിനാശകരമായ ഏകാന്തതയ്ക്ക് ഇത് കാരണമാകുന്നുവെന്നും അത് കുഞ്ഞുങ്ങളുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും രേഖ മുന്നറിയിപ്പ് നൽകുന്നു. തൊഴിൽ മേഖലയിലും ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം നിർമ്മിത ബുദ്ധിയുടെ ഭാവാത്മകവും നിഷേധാത്മകവുമായ സ്വാധീനത്തെക്കുറിച്ചും രേഖ പരാമർശിക്കുന്നുണ്ട്. മനുഷ്യൻ അവന്റെ തന്നെ സൃഷ്ടിയുടെ അടിമയായി മാറുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന രേഖ നിർമ്മിത ബുദ്ധിയെ മാനുഷിക ബുദ്ധിയുടെ സമ്പന്നതയ്ക്ക് പകരം വയ്ക്കാത്ത ആ ബുദ്ധിയുടെ പൂരകമായ ഒരു ഉപകരണമായി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നു. International desk, Shekinah news.